ഹലോ, അസ്സലാമു അലൈക്കും. മുന്നൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ് കേട്ടോ. നമ്മളെ വീഡിയോയിലേക്ക് കടന്നാലോ? ഇതുവരെ നമ്മളെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks കേട്ടോ. ഇനി മുന്നോട്ട് നിങ്ങളെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് കടക്കല്ലേ.
ഇന്ന് നമ്മളൊരു മുട്ട ബജി ഉണ്ടാക്കാൻ പോകുക കേട്ടോ. അതിന് വേണ്ടി സാധനങ്ങളൊക്കെ ഇതാക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ട്, 1 ടേബിൾ സ്പൂൺ മുളകും പൊടി, 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1 ടേബിൾ സ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, 1 ടേബിൾ സ്പൂണ് ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ മല്ലിച്ചപ്പുണ്ട്, പത്തിരിപ്പൊടിയുണ്ട്, കടലപ്പൊടിയുണ്ട്, മൈദപ്പൊടിയുണ്ട്, പിന്നെ വല്യുള്ളി വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം, കോഴിമുട്ട വേണം, കറിവേപ്പില വേണം. കോഴിമുട്ട നമ്മൾ കറി വെച്ച കോഴിമുട്ട ബാക്കി ഉണ്ടായിട്ട് അത് കേയി ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. ഈ കറി വെച്ച കോഴിമുട്ട ബാക്കിയുണ്ടായപ്പോൾ അങ്ങനെ തോന്നിട്ടോ ചായക്കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടാക്കിക്കണമെങ്കിൽ അങ്ങ് ചിലവാകുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുക കേട്ടോ. അതെല്ലാം ചായൻ്റെ കടിയുമായി കോഴിമുട്ട ചിലവാകുകയും ചെയ്യും, ബാലൻസ് ആയി പോകില്ലല്ലോ. അതിനുവേണ്ടി സാധനങ്ങളൊക്കെ നമ്മൾ മസാലപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. 2 കയ്യിൽ മൈദപ്പൊടി എടുക്കുന്നത്, ചെറിയ കയ്യിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ 2 കയ്യിൽ കടലപ്പൊടി എടുക്കുന്നുണ്ട്, പിന്നെ ഒരു കയ്യിൽ പത്തിരിപ്പൊടി എടുക്കുന്നുണ്ട്. ഈ 3 പൊടികളും കൂടി നമ്മൾ മസാലപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ഓർമ്മ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നത്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്, ഇനിയിപ്പോൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളകും വല്യുള്ളിയും അതും ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിങ്ങനെ വെള്ളം ഒഴിച്ച് കലക്കിയെടുത്തിട്ട് നമുക്ക് കോഴിമുട്ടത്തിൽ മുക്കിയെടുത്തിങ്ങനെ പൊരിച്ചെടുക്കാം. വേണമെങ്കിൽ അപ്പക്കാരിട കേട്ടോ, ആവശ്യമുള്ളവർക്ക്. ഞാനതെല്ലാം അപ്പക്കാരിട്ടിയില്ല, അപ്പക്കാരിടാണ് ചുടുന്നത്. പിന്നെ ഇതിൽ കുറച്ച് കായത്തിൻ്റെ പൊടി ഞാൻ ചേർത്തിക്കുന്നു കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ. ഇഷ്ടമുള്ളവർക്ക് ചേർക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. പിന്നെ നമ്മൾ കോഴിമുട്ടാണെങ്കിൽ കട്ട് ചെയ്യാനാണ് കേട്ടോ പൊരിക്കുന്നത്. ഇത് കട്ട് ചെയ്തിട്ടാണെങ്കിൽ എണ്ണം കൂടി പോകും, പിന്നെയും ബാലൻസ് ആയി പോകുമല്ലോ. അതിനെക്കൊണ്ട് ഞാൻ ഫുള്ളായിട്ട് തന്നെ പൊരിക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ ഓരോന്നോരോരുത്തരെടുത്താൽ അങ്ങ് തീരെയല്ലോ. മറ്റേ കട്ട് ചെയ്തിട്ടാണെങ്കിൽ ഒന്ന് രണ്ടായി പോകില്ലേ. അന്നപ്പോൾ ചിലപ്പോൾ ഒരാൾ ഒന്നേ എടുക്കണ്ട, രണ്ടെണ്ണം എടുക്കൂല, അന്നപ്പോൾ തീരെയില്ല. അത് വിചാരിച്ചിട്ടാണ് ഫുള്ള് എന്നാക്കി പൊരിക്കുന്നത്. അങ്ങനെ കോഴിമുട്ടെല്ലാം കൂടി ഞാൻ മാവിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. മാവ് എല്ലാം കൂടി നിളക്കി കൂട്ടി സെറ്റാക്കി വെച്ചിട്ട് കോരിയോണ്ട് തന്നെ കേട്ടോ ഞാൻ എണ്ണയിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുന്നത്. ഇത് കോരിയോണ്ട് കോരി എടുക്കുമ്പം കുറച്ച് മാവും കൂടി നമ്മൾ സെറ്റായി കിട്ടുകയല്ലോ. കൈ കൊണ്ട് എടുക്കുമ്പോൾ നമുക്ക് മുട്ട മാത്രമേ കിട്ടൂ, ചിലപ്പം മുട്ടമെന്ന് മാവൊക്കെ അങ്ങ് വിട്ടുപോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ കോരിയോണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ അടുപ്പ് സാധാരണ വെക്കുന്നിടത്തൊന്നല്ല കേട്ടോ വെച്ച് മക്കളെ, വാതിലിൻ്റെ നേരെ എടുത്ത് വെച്ചിങ്ങനെ വാതിലിൻ്റെ നേരെ ഭാഗത്തുനിന്ന് അതൊക്കെ മരപ്പടി എന്നൊക്കെ പറയണ്ടേ. ഇപ്പം മരപ്പടിയൊന്നും ഇല്ലല്ലോ, വാതിൽ കട്ടിലെ മരപ്പടി എന്നൊക്കെ പറയലുണ്ടായില്ല. അങ്ങനത്തെ സംഭവം ഒന്നും ഇപ്പോഴത്തെ പൊരുക്കില്ലല്ലോ. ഏതായാലും ഞാൻ തിണ്ടുമ്പോൾ കുത്തിന്നാണ് അടുക്കളൻ്റെ ഭാഗത്ത് സ്റ്റെപ്പ് മേൽ കയറുന്നിടത്ത് ഇരുന്ന് ഞാനാണ് പൊരിക്കുന്നത്. നമ്മൾ അടുപ്പ് പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തേക്കാൻ പറ്റുന്നതും കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അടുക്കളയിൽ നിന്ന് വേറെ പരിപാടികൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഇതൊന്നും നടക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സൈഡിലേക്ക് മാറിയിരിക്കുകയാണ്. അല്ലെങ്കിലും ഇങ്ങനെ ചട്ടിയിൽ ഫുള്ള് എണ്ണയൊക്കെ പറഞ്ഞെങ്കിലും പൊരിച്ചെടുക്കുമ്പോൾ വലിയ താള് നിൽക്കാത്തന്നല്ലേ. അതിങ്ങനെ എന്തെങ്കിലും പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൈമലൊക്കെ കാണല്ലോ എണ്ണ, കൈമൽക്കും മുഖത്തൊക്കെ ഒക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു താരം നിൽക്കാത്ത നല്ലത്, ഇതിനെ മാത്രം മാറ്റി നിർത്തി ഇങ്ങനെ സ്വന്തം ചെയ്യുന്നതാണ് നല്ലത്. അതിനെക്കൊണ്ടാണ് ഞാൻ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് മാറ്റി നിർത്തിയത്.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സംഭവിക്കുകയുണ്ട്. നമ്മൾ പൂരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊട്ടിക്കുകയാണെങ്കിൽ ബ്ലൂം ബ്ലൂം പറഞ്ഞ് അങ്ങനെ എണ്ണ ഇങ്ങനെ തെറിക്കും. എന്നാൽ പെരിയത്ത് നിൽക്കുന്ന പോലെ മേൽക്കൊക്കെ തെറിക്കുമല്ലോ. കരുതിയോൻ ബിരുദനാന്ന് പറയലുണ്ടല്ലോ അല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളും ഒന്ന് കരുതി നോക്കിയതാണ്. അതുപോലെ ചട്ടിയിൽ ഫുള്ള് ഞാൻ എണ്ണ പറഞ്ഞെന്തിനാന്ന് ചോദിക്കരുത് മക്കളെ. ഈ എണ്ണ വെച്ചിട്ടാണെങ്കിൽ ഫുള്ള് പാർന്നില്ലെങ്കിൽ ഇത് കുറേ ഇടാൻ കഴിയൂല. ഇത് കൂടുതൽ എണ്ണ വാർന്നിട്ടാണെങ്കിൽ കൂടുതൽ എണ്ണ ഇട്ട് ഇങ്ങനെ ഒപ്പരാക്കി എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. നമ്മളെ പണി എളുപ്പത്തിൽ തീരണമല്ലോ. നമുക്ക് തീമ തന്നെ കളിച്ച് കുത്തിരുന്നാൽ പോലെ അപ്പുറത്ത് നമ്മളെ പണികൾ ബാക്കിയായിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ നിൽക്കുകയാണെങ്കിൽ കുറച്ച് ടൈം മീനും വേണ്ടേ. എന്നപ്പോൾ ഈ സമയത്ത് എടുക്കേണ്ട പണികൾ അവിടെ ബാക്കി ഉണ്ടാവും. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ ടൈം ഉണ്ടാവില്ല കേട്ടോ, സമയത്തിനായി കിട്ടണ്ടേ എല്ലാം കൂടി. അന്നപ്പോൾ അതിന് വൈകും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കാത്തത്. നമ്മളത് എളുപ്പത്തിൽ പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ ആക്കിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകില്ലേ. തൊള്ളോണ്ട് പറയുമ്പോഴല്ലോ കൈ കൊണ്ട് ആക്കിയെടുക്കുന്നത്. ഫസ്റ്റിലിട്ടൊക്കെ വെന്തിക്ക് നമ്മൾ മാറ്റി വെക്കുകയാണ്. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്ന് വീഡിയോ എടുക്കാനുള്ള സ്ഥലമില്ലായിട്ടോ ഞാൻ കാണിച്ചു തരാത്തത്, ഒന്നായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനത്തെ സ്ഥാനത്തല്ല ഞാനിരിക്കുന്നത്, അടുപ്പും തീയൊക്കെ കൊണ്ടെങ്ങാൻ, അതാണ് സൗകര്യമില്ലാത്തത്. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈ വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ റിഫുമോൻ ഇപ്പം വന്നിങ്ങാൻ റൂമിലേക്ക് വന്ന് പറയുക, എനിക്ക് ബോറടിക്കുന്നു. ധനുവിനോട് ചോദിക്കുക, ധനു എനിക്ക് ബോറടിക്കുന്നു, ഞാനിപ്പോൾ ഒരു ഫോണ് കൊടുക്കേണ്ടിയിട്ടാണ് കേട്ടോ എൻ്റെ അടുത്ത് വന്ന് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു പുറത്ത് പോയി കളിച്ചോളിയും, പുറത്ത് വെയിലാണ്, ഓല് കളിക്കാൻ പോയില്ല എനിക്കറിയാം, പുറത്ത് വെയിലാണ്, കളി സാധനമൊക്കെ പുറത്താളുള്ളത്. പിന്നെയും പറയാം ബോറടിക്കുന്നത്. അപ്പോൾ മുത്ത് പ്രത്യേകം ഏൽപ്പിച്ച് പോയി കിട്ടോ, നിങ്ങൾ ഫോണ് കൊടുക്കരുത് കളിക്കാൻ, നിങ്ങളും ഉപ്പച്ചിയാണ് ഫോണ് കൊടുക്കുക, ഞങ്ങൾ കൊടുക്കൂല, ഓല് രണ്ടും ഫോണ് കൊടുക്കൂല കേട്ടോ കളിക്കാൻ. ഉപ്പച്ചി ഇവിടെ വന്നിക്കാണെങ്കിൽ ഉപ്പച്ചിയും കൊടുക്കും. ചിലപ്പം ഇങ്ങനെ തൊലിക്കേടാക്കുമ്പോൾ ഞാനും കൊടുത്തു പോലുണ്ട് ഫോണ്. അത് പറ്റുന്ന നല്ലതൊന്നല്ല കേട്ടോ, കയ്യിൽ നിന്നും കൊടുക്കാണ്ടിരിക്കലാണ്. മുത്തും മോനും ഉറങ്ങുകയാണ്. മക്കളുറക്കപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ രാത്രി ഉറങ്ങിയിട്ട് ഇപ്പോൾ എണീറ്റിട്ടേ ഉള്ളൂ കേട്ടോ. 1 മണി 2 മണിയൊക്കെ ആവുമല്ലോ ഉറങ്ങണമെങ്കിൽ. ഉപ്പച്ചി വന്നിട്ടേ ഓല് ഉറങ്ങും. ഉപ്പച്ചി എന്തെങ്കിലും കൊണ്ടുവന്നൊക്കെയാണെങ്കിൽ ആ കിട്ടിയ തിന്നുകയും കുടിക്കുകയും ചെയ്തിട്ടേ ഓല് ഉറങ്ങും. അതുവരെ ഓല് കാത്തുനിൽക്കും. ഉച്ചക്കാണെങ്കിൽ ഉപ്പച്ചി വരുമ്പോഴൊക്കെ ഓല് എണീക്കും. അന്നപ്പോഴൊക്കെ ഉപ്പച്ചി എന്തെങ്കിലും കൊണ്ടുവരും ഉച്ചക്കും. അന്നപ്പോൾ അതിന് കാത്തുനിൽക്കുക രണ്ടാളും. എങ്ങനെ മക്കളെ നമ്മളെ മുട്ട ബജിയൊക്കെ റെഡിയാക്കി കിട്ടോ. ഇനി ചായയും കാച്ചി ഇങ്ങനെ നല്ല ചൂടുള്ള കട്ടൻ ചായയും മുട്ട ബജിയും കഴിച്ചാൽ അടിപൊളിയല്ലേ. നിങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കലുണ്ടാവില്ലേ? ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കുകയാണ്ടി. നീലക്കും നന്നാക്കി ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും. നമ്മളത് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാണ്ടി. പിന്നെ ബാക്കിയുള്ള മാവ് കൊണ്ട് ഞാൻ എന്താക്കുന്ന പൊക്കവട ഉണ്ടാക്കുമ്പോൾ ഒന്നിങ്ങനെ വിതറി കൊടുക്കുക കേട്ടോ. ഇത് വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ മുട്ട ഉണ്ടെങ്കിൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ചിക്കനോ ബീഫോ എന്തെങ്കിലും വേണം. നല്ല ബാലൻസ് ആക്കി ഇട്ടാണ് വെച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താണ്. അതും ചിലവായി പോയി കിട്ടോ, ഇട്ടാനിട്ടൊന്നുമില്ല. ടൈം ഉണ്ടെങ്കിലും പോലെ ഇങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചായ കൂട്ടാനൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ അല്ലേ. പുറത്തുനിന്ന് വാങ്ങുന്നേക്കാളൊക്കെ എത്രയോ നല്ലല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്യാം, പള്ളക്കും നല്ലതാണ്, തൊള്ളക്കും നല്ലതാണ്, പിന്നെ വയറും നിറയും. പുറത്ത് നമ്മളെന്തോ വാങ്ങിക്കണം ഒരുപാട് പൈസ ആയിട്ട് കൊടുക്കുക അല്ലാണ്ട് ഒരു നേരത്തെ നല്ലോണം കഴിക്കാൻ കിട്ടുകയില്ല.
പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊരു പൂതിയൊക്കെ ആവില്ലേ പുറത്ത് എന്തെങ്കിലും വാങ്ങാനും കഴിക്കാനും ഒക്കെ. അതിനൊന്നും കുഴപ്പമില്ലല്ലോ, നമ്മളൊന്നും വാങ്ങാത്തോലും അല്ല. പിന്നെ സ്ഥിരമായിട്ടൊക്കെ വാങ്ങുന്നവർക്കാണ് അതിന് കംപ്ലൈൻറ്റും കുഴപ്പമൊക്കെ ഉണ്ടാകുക. പിന്നെ അങ്ങനെ ഒന്നും ആരും വാങ്ങാൻ നിൽക്കണ്ട. അധികം പുരയിൽ ഉണ്ടാക്കി തിന്നാൻ പറ്റിയെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിക്കോളൂ. തിടുക്കത്തിനും പൂതിക്കൊക്കെ ഒന്ന് പുറത്ത് പോയി വാങ്ങുക എന്നല്ലാണ്ട്. പിന്നെ ആണെങ്കിൽ എന്നോ പൊരിച്ച എണ്ണയൊക്കെ ആണല്ലോ ഉണ്ടാകുക പുറത്തുനിന്ന് വാങ്ങുമ്പോൾ. അതിൽ തന്നെയാണല്ലോ പിന്നെയും പിന്നെയൊക്കെ പൊരിച്ചെടുക്കുക. ഈ മാവിൽ ഞാൻ അപ്പക്കാരം ചേർത്തിനെങ്കിൽ നല്ലോണം പൊങ്ങി വരികയാണ് കേട്ടോ. അതിൽ അപ്പക്കാരം ചേർക്കാത്തതുകൊണ്ടാണ് അങ്ങനെ പൊങ്ങാണ്ടായി പോയത്. പിന്നെ കോഴിമുട്ടൊക്കെ അപ്പക്കാരത്തിൻ്റെ ആവശ്യം ഇട്ടില്ലാണല്ലോ.
ഇത് മക്കളെ നമ്മൾ ഇന്നലെ ആ വെയിലത്തൊക്കെ അങ്ങോട്ട് ഉണക്കൽ മീനാട്ടോ. ഞങ്ങൾ പറഞ്ഞില്ലേ ഉണക്കൽ മീൻ വെയിലത്ത് വെക്കാനുണ്ട് നോക്കാം, മത്തി മീൻ. ആ മീനാണ് കേട്ടോ. മൂടിയിൽ നമ്മൾ ചിക്കാൻ വേണ്ടി എടുത്ത് വെക്കുന്നേരം മൂടി എപ്പോഴും ആവശ്യമുള്ള സാധനമാണ്, ഇങ്ങനെ വെച്ചേക്കാൻ പറ്റൂല. അന്നപ്പോൾ മൂടി ഒഴിവാക്കി ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ട്, ഇങ്ങനത്തെ ബോക്സിലിട്ടാട്ടോ, കടലാസും പെട്ടില്ലേ, അതിലാണ് ചിക്കിയത്. പക്ഷേ അത്യാവശ്യം ഉണക്കം വന്ന് കേട്ടി 2 ദിവസം കൂടി ഉണങ്ങിക്കാണ് പാകത്തിനായി. ഇനി 2 ദിവസം വേണമെന്നില്ല കേട്ടോ, ഒരു ദിവസം ഉണക്കിയാലും മതി. ഇന്നലെ ഫുള്ള് വെയിൽ കൊണ്ട് ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസം ഫുള്ള് കൊണ്ടില്ലേ. ചിലപ്പം നാളത്തെ വെയിലും കൂടി മതിയാവും, നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നാളെത്തോട് മതി. നാളെ നല്ലോണം കാണിച്ചു തന്നിട്ട് കേട്ടോ ഞാൻ ഇൻഷാ അല്ലാ. ഇത് നമുക്ക് രാത്രിയൊക്കെ ഉണ്ടാക്കാനുള്ള നെക്കാനൊക്കെ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ടോന്നാ കേട്ടോ. ഇതൊരു പെട്ടിയിൽ 24 പേക്ക് ഉണ്ടാവും. അതിലൊരു 10-20 പേക്ക് പോലെ നമുക്ക് വേണം. അതിന് വെള്ളത്തിലെടുത്തിട്ട് ഐസ് പോയിട്ട് വേണം കട്ട് ചെയ്യാനും, കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് വേണം. ക്ലീൻ ചെയ്യാനും ഉണ്ടാവില്ലെന്ന് കഴുകി വെച്ചാൽ മതി. കഴുകിയിട്ട് പൊരിക്കണം. പൊരിച്ചിട്ട് പിന്നെ മസാല ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുക കേട്ടോ വേണ്ടി. ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു, ഒന്നോ രണ്ടോ വീഡിയോയിലുണ്ട്. പക്ഷെ ഇപ്പോൾ കുറേ ആയി നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ട്. ഞാനതെല്ലാം കൂടെ വെള്ളത്തിട്ടപ്പോൾ കാകെ വന്ന് കിട്ടോ. മക്കളുണ്ട് ചോദിക്കും ഇന്നത്തെ ഉപ്പച്ചി, ഉപ്പച്ചി പറഞ്ഞത് മുട്ടായിയാണ്. ബോക്സ് നിറച്ച് മുട്ടായി വെച്ചിങ്ങനെ മക്കൾ തിരക്കിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഉപ്പച്ചിന് ഇവർക്ക് എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ ഒന്നും രണ്ടും നല്ല കൊണ്ടുവരിക. ലേസൊക്കെ വാങ്ങുമ്പോൾ വലിയൊരു പേക്ക് ഒന്നായിട്ടിങ്ങ് വാങ്ങും. പിന്നെ അവിടെ വെച്ചേ കിട്ടുമല്ലോ, ഒന്നായിട്ട് തിന്നൊന്നുമില്ല. പിന്നെ ജ്യൂസുകളാട്ടോ അവരെടുത്താൽ കുടിച്ചാൽ അത് പറഞ്ഞ പോലെ വലിയൊരു ബോക്സ് ഒന്നായിട്ട് കൊണ്ടുവരിക ചെയ്യുക. എന്നിട്ട് ആ ഫ്രിഡ്ജിൽ വെക്കും. വലിയ ഉറങ്ങി എണീച്ച് വരിക ഒന്ന് എടുത്ത് കുടിക്കും, പിന്നെ കുടിക്കും, വെള്ളത്തിന് തായ്ക്കും പൊക്കൂല എടുത്താൽ കുടിച്ചാളും. എന്നിട്ട് മുത്തു ചീത്ത അറിയുങ്ങൾ ഒന്നായിട്ട് കൊണ്ടുവരരുത്, ദിവസം ഓരോന്ന് കൊണ്ടുവന്ന് വെച്ചാൽ മതി, അത് കുടിച്ചാൽ മതി ദിവസം. ഇത് എപ്പോഴും തന്നെ കുടിച്ചിരിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിങ്ങനെ ഭക്ഷണം തീരെ മക്കൾ കഴിക്കില്ല. കൂട്ടത്തിൽ ഈറ്റാലൊക്കെ കുടിക്കുകയെന്ന് ചെയ്തിട്ടാണെങ്കിൽ തീരെ ഭക്ഷണം കഴിക്കില്ലല്ലോ. പിന്നെ പലഹാരത്തിനും അവർക്ക് ആദ്യം വലിയ താല്പര്യമല്ല കേട്ടോ. അപ്പം മുട്ടായി ഞാൻ വിചാരിച്ചിങ്ങനെ എല്ലാം കൂടി മാന്തി പൊട്ടിച്ച ബിസ്ക്കറ്റാണ്. ഇത് പെട്ടിയും കവറും നോക്കാനുള്ള സമയം അവർക്ക് ഇല്ലായിട്ടാണ്. പെട്ടിമേലൊക്കെ കേട്ടോ ബിസ്ക്കറ്റിൻ്റെ ഫോട്ടോ ഒക്കെ. അത് കണ്ടവർക്ക് മനസ്സിലാകുകയും ചെയ്യും. ഏതായാലും പൊട്ടിച്ച് കഴിച്ച് ബിസ്ക്കറ്റ് ഓരോരുത്തരോരോന്നെടുത്ത് പോയിക്കുന്നു. മുട്ടായി എല്ലാവരും കച്ചറയൊന്നുമില്ല, ബിസ്ക്കറ്റ് ആണെങ്കിലും എടുത്ത് തിന്നിക്കുന്നു കേട്ടോ. ആ കൂട്ടത്തിൽ ലെബനും കൊണ്ടുവന്ന് കിട്ടോ. ഇത് 12 പീസ് ലെബനുണ്ട്. ഇറ്റ ഒന്ന് പോലും എടുത്തില്ല അന്നപ്പോൾ. അല്ലെ ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. ആ ബിസ്ക്കറ്റ് കിട്ടിയ സന്തോഷത്തിലോ എന്തോ ആയിക്കും. ഏതായാലും എടുക്കാണ്ട് ഒരു പോയത്. അങ്ങനെ ഞാൻ ഈറ്റ ഒന്ന് കുടിക്കട്ടെ വിചാരിച്ചു ഇങ്ങനെ കത്രിക്കയൊക്കെ എടുത്തിട്ടുണ്ടോ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ ഊരി ഇങ്ങനെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല സാധനമാണ് കേട്ടോ, ക്ഷീണത്തിനൊക്കെ നല്ലതാണ്. പിന്നാണെങ്കിൽ നാട്ടിൽ നമ്മൾ മോരുമ്പള്ളല്ലേ, അങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ. ഇങ്ങനെ ഐറ്റം പൊട്ടിച്ച് ഞാനും കുടിക്കുകയാണ്. ഇനി രാത്രിയൊക്കെ നെക്കാനൊക്കെ കട്ട് ചെയ്ത് വെച്ച് കേട്ടോ. കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തില്ല, കട്ട് ചെയ്ത് വെച്ച സാധനം ഇതാക്കുന്നത്.
ഇത് ഒരുപാട് കേട്ടോ പൊരിച്ചെടുക്കാൻ. പിന്നെ മസാല ഉണ്ടാക്കുമ്പോൾ വലിയ ചട്ടി തന്നെ ഉണ്ടാക്കണമല്ലോ. ഞാൻ വലിയ ഉരുളി എടുത്തിങ്ങനെ മുറ്റത്ത് അടുപ്പ് മുറ്റത്ത് വെച്ചിങ്ങനെ എമ്മൽ വെച്ചാട്ടോ പൊരിച്ചെടുക്കുന്നത്. അവിടെ തന്നെ മസാല ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചതാണ്. നല്ല കാറ്റും കൊണ്ടിങ്ങനെ മുറ്റത്ത് നിന്ന് പൊരിച്ചെടുക്കാമല്ലോ. മോന്തി ആയതിനെക്കൊണ്ട് നല്ലൊരു സുഖമാണ്, നല്ലൊരു കാലാവസ്ഥയാണ്, വെയിലൊന്നുമില്ല. പിന്നെ നല്ല തണുത്ത കാറ്റും കിട്ടും. ഉള്ളിലാകുമ്പോൾ അടുപ്പിൻ്റെ തീയും ചൂടും എല്ലാം കൂടി നല്ല ചൂട് തുടങ്ങിയിരിക്കുന്നു. പിന്നെ ആണെങ്കിൽ അടുപ്പത്ത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു പുറത്തിരിക്കട്ടെ എന്ന്. അങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ഉണ്ടാക്കുകയും വേണം. ഈ ഉരുളി തന്നെ ഇതിങ്ങനെ എണ്ണയിലിടുമ്പോൾ നല്ല വീർത്തങ്ങ് പോരും കേട്ടോ. പിന്നെ എണ്ണ നമ്മൾ കോരി എടുക്കുമ്പോൾക്ക് അത് ഇതാ ചപ്പിച്ചോണങ്ങായിപ്പോവും. അങ്ങനെ 3 ട്രിപ്പാക്കി ഞാൻ വറുത്ത് കോരി എടുത്തിക്കുന്നത്. അധികം വേവിക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ മസാല ഇട്ടൊന്ന് വേവിക്കുകയും ചെയ്യുമല്ലോ. ഇത് റെഡിമെയ്ഡ് സാധനമാണല്ലോ, പകുതി കുക്കായിട്ടാണല്ലോ നമുക്ക് കിട്ടുന്നത് തന്നെ. പിന്നെ നമ്മൾ പകുതി ഒന്ന് എണ്ണയിട്ടിങ്ങനെ പൊരിച്ചെടുക്കുകയും ചെയ്യും. പിന്നെ മസാലയിട്ട് പിന്നെ ഒന്നുകൂടി വേവിക്കുകയും ചെയ്യുമല്ലോ.
അങ്ങനെ ഫസ്റ്റിലിട്ടൊക്കെ ഞാൻ പൊരിച്ച് കോരി എടുത്തിക്കുന്നത്. ഇനിയിപ്പോൾ 2 ട്രിപ്പ് കൂടി ഉണ്ട് കേട്ടോ. അവിടെ ആയിക്കാണെങ്കിൽ പിന്നെ ഇതിൽ ലേശം എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയിട്ട് വാട്ടിയിട്ട് മസാല ഉണ്ടാക്കണം. ആ ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതിൽ കുറച്ച് മല്ലിപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇടുന്നേ ഉള്ളൂ. ബിരിയാണി മസാല ഞാനതൊന്നും ഇടയില്ല. ഇതിൽ ലേശം പിന്നെ മല്ലിപ്പൊടിയും മുളകും പൊടിയും ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് മസാല ഉണ്ടാക്കുക.
ഇതെങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കട്ടോ. ഞാനും പല രീതിക്ക് ഉണ്ടാക്കലുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി. ഇത് നോക്കി എണ്ണയിലിട്ടപ്പം വീർത്തണ്ടെന്നീ കേട്ടോ. അത് എണ്ണയിൽ നിന്ന് കോരിങ്ങാൻ നോക്കുന്നേരം പിന്നെ ഇതാ അങ്ങനെ അമ്പിപ്പോയിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ.
അങ്ങനെ നെക്കാനൊക്കെ ഫുള്ളും പൊരിച്ച് മാറ്റി വെച്ചിട്ടോ. അത് എണ്ണയിൽ നിന്ന് കുറച്ച് ഒഴിവാക്കുകയും ചെയ്ത് പിന്നെ അതിലേക്ക് കടുക് ഇട്ടെടുത്ത് വല്യുള്ളി ഇട്ടെടുത്ത് കുറച്ച് ഉപ്പ് ഇട്ടെടുത്തേക്കുന്നത്. കുറച്ച് ഉപ്പ് മതിട്ടോ, നെക്കാനൊക്കെ നല്ലോണം ഉപ്പുണ്ടാവും. അങ്ങനെ ഉള്ളി നല്ലോണം വാടിയതിന് ശേഷം അതിലേക്ക് വേണ്ടി തക്കാളി ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടിയ മസാലപ്പൊടിയൊക്കെ എടുത്ത് വെച്ച് കിട്ടോ. മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കിട്ടോ. പിന്നെ ഇതിലേക്ക് ശേഷം ബിരിയാണി മസാല ഇട്ട് കൊടുക്കണോ. പിന്നെ മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിലയും. ഇത് തക്കാളി കുറേ വാട്ടിയെടുക്കാനുള്ള സമയമില്ലാത്തതും കൂടി ഞാൻ മസാലയും കൂടി ഇട്ടിട്ടാണ് തക്കാളി വാട്ടിയെടുക്കുന്നത്. മസാല ഇട്ടാൽ നമ്മൾ എന്തായാലും ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണമല്ലോ, മറ്റു വേഗം അടിയിൽ പിടിക്കുമല്ലോ. അത് ഇളക്കുന്ന കൂട്ടത്തിൽ തക്കാളി അങ്ങ് ഒടിഞ്ഞിട്ടു. അങ്ങനെ വേണ്ടിയ ബിരിയാണി മസാലപ്പൊടി ഇട്ടിക്കുന്നത്. പിന്നെ ഒന്നുകൂടി നല്ലോണം ഇളക്കിയെടുക്കണം. നമ്മൾ തക്കാളി നല്ലോണം ഒടിഞ്ഞിട്ടുകയും ചെയ്യും, പാകത്തിന് വേവായി കിട്ടുകയും ചെയ്യും, അടിയിൽ പിടിക്കുകയില്ലല്ലോ. അങ്ങനെ നമ്മളിതിലേക്ക് നെക്കാനൊക്കെ പൊരിച്ച് വെച്ച് ഇട്ടിക്കുന്നു കേട്ടോ. അതിന് നല്ലോണം ഇളക്കി കൂട്ടിയെടുക്കണം. പിന്നെ ഒരു കയ്യിൽ ക്യാമറ ആണ്, മറ്റേ കൈ കൊണ്ടാണ് പാചകം ചെയ്യുന്നത്. മുറ്റത്താണ് അടുപ്പുള്ളത്, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ക്ലിയർ ഇല്ലാത്ത. ഈ വീഡിയോ കാണുന്നവരോടൊക്കെ ഒന്ന് ക്ഷമ ചോദിക്കാം കേട്ടോ ഞാൻ.
അങ്ങനെ മക്കളെ, നമ്മളെ neckaneckmasala റെഡിയാക്കി. ഇതിലൊക്കെ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ടിട്ടെങ്കിൽ ഇറക്കി വെക്കാം. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഇന്നത്തെ വീഡിയോ ആണ്. ഇന്നാണ് ഞാൻ എഡിറ്റ് ചെയ്യും വോയിസ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം ബുധനാഴ്ചയാണ് കേട്ടോ. ഇന്ന് രാത്രി ഞാനിത് അപ്ലോഡ് ചെയ്യും ഇൻഷാ അല്ലാ.